തിരുവനന്തപുരത്ത് മുൻ ബി ജെ പി നേതാവിനെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി കൈ തല്ലിച്ചതച്ചു. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിനാണ് ഇങ്ങനെ ചെയ്തത്. ശ്രീകാര്യം സ്വദേശി സായി പ്രശാന്തിന്റെ കൈകളാണ് തല്ലിച്ചതച്ചത്. ബി ജെ പി കഴക്കൂട്ടം മണ്ഡലം ഭാരവാഹികൾ പൗഡിക്കോണത്തെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വിചാരണ ചെയ്തതിനു ശേഷമാണ് കൈ തല്ലിച്ചതച്ചതെന്ന് സായി പ്രശാന്ത് പറഞ്ഞു. ഇത് കാണിച്ച് ശ്രീകാര്യം പോലീസിൽ പരാതി നൽകി. പട്ടിക കഷ്ണം ഉപയോഗിച്ചാണ് കൈ തല്ലിച്ചതച്ചത്. ബി ജെ പി കഴക്കൂട്ടം മണ്ഡലം president B J Vishnu, vice president Hari എന്നിവരുടെ നേതൃത്വത്തിലാണ് അക്രമം നടന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റും കമന്റുമാണ് ബി ജെ പി നേതാക്കളെ പ്രകോപിപ്പിച്ചത്. അതേസമയം സായി പ്രശാന്ത് പാർട്ടി ഓഫീസ് ആക്രമിച്ചെന്ന് ബി ജെ പി കഴക്കൂട്ടം മണ്ഡലം ഭാരവാഹികൾ ശ്രീകാര്യം പോലീസിൽ പരാതിപ്പെട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.